Hi friends, welcome back to my channel. നമ്മുടെ ടെറസെല്ലാം വേനൽക്കാലമാകുമ്പോൾ പൊള്ളി നമ്മുടെ കാലൊക്കെ വെന്തു പോകും. അതുകൂടാതെ നമ്മുടെ പായൽ ശല്യം ഏറ്റവും കൂടുതൽ ടെറസെ പിടിച്ചിരിക്കുന്നത് മഴക്കാലത്താണ്. അപ്പോൾ മഴക്കാലമായാലും വേനൽക്കാലമായാലും നമ്മുടെ ടെറസിൻ്റെ പ്രോബ്ലം ഭയങ്കര തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാം? നമുക്ക് വൈറ്റ് സിമെൻറ്റിലൂടെ ചെറുതായിട്ടൊന്ന് പരിഹരിക്കാം. പായൽ പിടിക്കത്തില്ല എന്നുള്ളതല്ല, ഒരു പരിധിവരെ പായൽ കുറയ്ക്കാം എന്നുള്ളതാണ്. പക്ഷെ ചൂട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കയ്യെ പിടിക്കുന്നില്ല ഇത്. ഈ വൈറ്റ് സിമെൻറ്റ് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഒരു കോട്ടടിക്കണം. ആദ്യം അടിക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ലോണം ഒന്ന് അതിൻ്റെ സർഫസൊക്കെ ഒന്ന് വൃത്തിയാക്കി പൊടിയെല്ലാം കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നമുക്ക് ഒരു വെള്ളം ഉപയോഗിച്ച് കുറച്ച് നനച്ചു കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വൈറ്റ് സിമെൻറ്റ് അതിലോട്ട് ഒരു കോട്ടടിക്കുക. ഒരു കോട്ട് അടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് അടുത്ത കോട്ട് അടിക്കാവുന്നതാണ്. അടുത്ത കോട്ട് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ആ അടിച്ചതിന് പുറത്തൊന്ന് നനച്ചു കൊടുക്കണം, നല്ലോണം പിടിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ കോട്ടും അടിച്ചതിന് ശേഷം പിന്നെ ഒന്ന് നനച്ചു കൊടുക്കുക. അങ്ങനെയാണ് വൈറ്റ് സിമെൻറ്റ് അടിക്കേണ്ടത്. അതെങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. നമ്മുടെ ഈ ടെറസ് മുഴുവനും പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. ഒരു മഴ മാറിയതിൻ്റെയാണ്. വേനൽക്കാലത്ത് ഇത് ചെയ്യാവൂ, കാരണം നല്ല വെയിൽ ആവശ്യമുള്ളതാണ് നമുക്ക് അടിക്കുന്നതിന്. മഴക്കാലത്തൊരിക്കലും ചെയ്യല്ലേ. ഇതുപോലെ പൊടിയെല്ലാം നമ്മൾ കളഞ്ഞ് വൃത്തിയാക്കി ഇനി നമുക്ക് വൈറ്റ് സിമെൻറ്റ് എങ്ങനെ അടിക്കണ്ടേ എന്നുള്ളത് കാണിക്കാം. നമുക്കിവിടെ ആവശ്യത്തിനുള്ളത് ബിർള വൈറ്റിൻ്റെ അഞ്ച് കിലോ വൈറ്റ് സിമെൻ്റ് ആണ്. അത് കൂടാതെ ഡോക്ടർ ഫിക്സിൻ്റെ you are P മുന്നൂറ്റി ഒന്ന് എന്നുള്ള കെമിക്കലാണ്. നമുക്കിതിനാവശ്യമുള്ളത് ഒരു ബക്കറ്റ്, ഒരു കുപ്പി വെള്ളം, ഈ സാധനമാണ്. കുപ്പി എന്തിനാ വെച്ചാൽ നമുക്ക് അഞ്ച് കിലോ വൈറ്റ് സിമെൻറ്റിന് നമുക്ക് എട്ട് ലിറ്റർ വെള്ളമാണ് ആവശ്യമുള്ളത്. നമുക്കൊരു കണക്കിന് വേണ്ടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ കെമിക്കൽ ഉപയോഗിച്ചാൽ നമ്മുടെ ടെറസിൽ ഈ വെടിഞ്ഞ് കീറുന്നതൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ കെമിക്കൽ അതിനകത്തോട്ട് കയറുമ്പം അത് ആ അടഞ്ഞു പോകും. ചില ഓട്ടകളെല്ലാം ഉണ്ടെങ്കിൽ അത് അടഞ്ഞു പോകുന്നതാണ്. നമുക്ക് അഞ്ച് കിലോയുടെ വൈറ്റ് സിമെൻറ്റ് നമുക്ക് അതിലോട്ട് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് എട്ട് ലിറ്റർ വെള്ളം അഞ്ച് കിലോ വൈറ്റ് സിമെൻറ്റ് വേണം. അത് ഈ കുപ്പിയിലാക്കി ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ എട്ട് ഈ ഒരു കുപ്പിയിൽ ഒരു ലിറ്റർ വെള്ളമാണ്. അങ്ങനെ എട്ട് പ്രാവശ്യം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കെമിക്കൽ ഒഴിച്ചു കൊടുക്കാം. ഈ കെമിക്കൽ നമുക്ക് അതിനകത്തോട്ട് മിക്സ് ചെയ്യാം.
അതിനുശേഷം നമുക്ക് രണ്ട് ബക്കറ്റ് ഉണ്ടെങ്കിൽ ഈ ബക്കറ്റിൽ നിന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒഴിച്ചൊഴിച്ച് നമുക്കത് മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ കമ്പി ഉണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. വൈറ്റ് സിമെൻറ്റ് നല്ലവണ്ണം ഒന്ന് നല്ല രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചില അതിൻ്റെ അടിയിൽ കട്ട പിടിച്ചിട്ടാക്കല്ലേ. പിന്നെ ഇതുപോലെ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തിട്ട് വേണം ഇത് വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ. എന്നിട്ട് നമ്മുടെ ഒരു ചെറിയ മഗ് ഉണ്ടെങ്കിൽ മഗ്ഗിനകത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ പ്രതലത്തിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തൊരു ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താലും നല്ലതാണ്. ഇങ്ങനെ ചെയ്യേണ്ടത് മറ്റേ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും തീരത്തില്ല. നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ട് മഗ്ഗെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് കോട്ടിങ് അടിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമുക്കൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം, അന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അതുപോലെ സെക്കൻഡ് കോട്ട് അടിച്ചു കഴിഞ്ഞാലും നമുക്കൊന്ന് നനച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.